മുറിവ് പെട്ടെന്ന് ഉണങ്ങാൻ സഹായിക്കുന്ന പഴം? കൈതച്ചക്ക, പപ്പായ, മുന്തിരി, കിവി. ഉത്തരം കൈതച്ചക്ക. പഴങ്ങളിലെ വിഷാംശം എളുപ്പം കളയാൻ സഹായിക്കുന്നത് ഏതാണ്? അപ്പക്കാരം, ഉപ്പ്, ചെറുനാരങ്ങ, മഞ്ഞൾ. ഉത്തരം അപ്പക്കാരം. വിളർച്ച തടയാൻ സഹായിക്കുന്ന ജ്യൂസ് ഏതാണ്? ആപ്പിൾ, ഓറഞ്ച്, കക്കിരി, ബീട്രൂട്ട്. ഉത്തരം ബീട്രൂട്ട്. ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്ന ഫുഡ് കളർ? മഞ്ഞ, ചുവപ്പ്, നീല, പച്ച. ഉത്തരം ചുവപ്പ്. 76 ദിവസം 24 മണിക്കൂറും സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന രാജ്യം? Finland, Brazil, Norway, Netherland. ഉത്തരം നോർവേ. ദിവസത്തിൽ 22 മണിക്കൂർ വരെ ഉറങ്ങുന്ന ജീവി? അണ്ണാൻ, പൂച്ച, കോല, കുരങ്ങ്. ഉത്തരം കോല. ടൂത്ത് പേസ്റ്റ് ആദ്യമായി നിർമ്മിച്ച രാജ്യം ഏതാണ്? China, India, Russia, Africa. ഉത്തരം ചൈന. വിവാഹമേ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോകുന്ന നക്ഷത്രം? മകം, ആയില്യം, അവിട്ടം, പൂരം. ഉത്തരം ആയില്യം. കുറവ് ഉറങ്ങുന്നവരിൽ ഉണ്ടാവുന്ന രോഗം? ക്യാൻസർ, സ്ട്രോക്ക്, അൽഷിമേഴ്സ്, വിഷാദം. ഉത്തരം വിഷാദം. വയറ്റിൽ ഗ്യാസ് ശല്യം ഉണ്ടാക്കുന്ന പച്ചക്കറി ഏതാണ്? മുരിങ്ങ, കാബേജ്, കോളിഫ്ലവർ, കക്കിരി.
ഉത്തരം കാബേജ്. കുഞ്ഞുങ്ങളിലെ വയറിളക്കം പെട്ടെന്ന് നിൽക്കാൻ സഹായിക്കുന്ന പഴം? നേന്ത്രപ്പഴം, റോബസ്റ്റ, ചെറുപഴം, കദളിപ്പഴം. ഉത്തരം നേന്ത്രപ്പഴം. മൈഗ്രെയിൻ കൂടാൻ കാരണമാവുന്നത് ഏത് കഴിച്ചാലാണ്? നാരങ്ങ, മാങ്ങ, ചോറ്, ചിക്കൻ. ഉത്തരം നാരങ്ങ.